ചാലക്കുടി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വായനശാല ലൈബ്രറിയന്മാർക്കുള്ള പരിശീലന ക്ലാസ് കൊടകരയിൽ സംഘടിപ്പിച്ചു.
ചാലക്കുടി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ കീഴിൽ വായനശാല ലൈബ്രേറിയൻമാർക്കുള്ള ഏകദിന പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. കൊടകര പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിശീലന ക്ലാസ് കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് I Balagopal master അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം യു കെ പ്രഭാകരൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഹാരി ഫാബി ടീച്ചർ, ജില്ലാ കൗൺസിൽ അംഗം K N Bharathan, taluk council vice president M K Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉണ്ണി പിക്കാസോ, സുരേഷ് കുമാർ കെ എൻ എന്നിവർ ലൈബ്രറിയന്മാർക്കുള്ള ക്ലാസ് നയിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സി ഡി പോൾസൺ സ്വാഗതവും കൊടകര പഞ്ചായത്ത് ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ നന്ദിയും പറഞ്ഞു.
കൃഷ്ണൻ, പുസ്തകം, സ്റ്റോക്ക്, അംഗത്വ രജിസ്റ്റർ മാനേജ്മെൻറ്റ്, ഡാറ്റ എൻട്രി എന്നിവയെപ്പറ്റി ക്ലാസ് എടുക്കുന്ന ശ്രീ സുരേഷ്, ഗ്രഡേഷനെ കുറിച്ച് സംസാരിക്കാനെത്തിയിട്ടുള്ള ശ്രീ ടോജോ സെബാസ്റ്റ്യൻ, ആധുനികവൽക്കരണ വിഷയം കൈകാര്യം ചെയ്യുന്ന ശ്രീ ഹാരി ഹാബി ഹരി ആ, ഹാരി ഹാബി, പ്രിയമുള്ള എൻ്റെ സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, ലൈബ്രറി കൗൺസിലിൻ്റെ മറ്റ് പ്രവർത്തകർ.